സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2016 ഡിസംബർ 13-ാം തീയതി രാവിലെ തിരുവനന്തപുരം വെള്ളറയ്ക്കടുത്തുള്ള പനച്ചിമൂട് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഹമീദ് എന്ന് പറയുന്ന ഒരു മീൻ കച്ചവടക്കാരൻ, അയാൾക്ക് ഭാര്യ, 2 മക്കൾ. മക്കളുടെ പ്രായം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 2 വയസ്സ്, മറ്റൊരാൾക്ക് 5 വയസ്സ്. ഭാര്യ മറീന. അതായത് വളരെയധികം നല്ല രീതിയിൽ പോകുന്ന കുടുംബം, യാതൊരു പ്രശ്നവുമില്ല. ഭർത്താവ് രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം തിരിച്ചു വരും. പിന്നീടെന്ന് പറഞ്ഞാൽ മക്കളുടെയും ഭാര്യയുടെയും ഒക്കെ കൂടെ ഇരുന്ന് അവരുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വെപ്പും കുടിയെല്ലായിട്ട് ഇങ്ങനെ കഴിയും. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് പോകുന്ന സമയം ഇവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ വരികയാണ്. അതായത് ഈ മറീനയ്ക്ക് എങ്ങനെയോ ഒരു രാജൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് സൗഹൃദം തുടങ്ങുകയാണ്. ആ സൗഹൃദം പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബ ജീവിതം തന്നെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. അത് മാത്രവുമല്ല, ഒരാളുടെ മരണത്തിലേക്ക് തന്നെ ഇടയായി എന്നുള്ളതാണ്. ആ ഒരു കഥയിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഈ വെള്ളറയ്ക്കടുത്തുള്ള ഹമീദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അന്നും പതിവ് പോലെ, അതായത് ഡിസംബർ 13-ാം തീയതി 2016 രാവിലെ 4 മണിയോടുകൂടി അയാൾക്ക് മീൻ കച്ചവടത്തിന് പോകണം. അതിനയാൾ ഒരു 3 മണിക്ക് എഴുന്നേറ്റപ്പോൾ തൻ്റെ ഭാര്യയെ കാണാനില്ല. ഭാര്യയെ മാത്രമല്ല, ഇളയ കൊച്ചിനെയും കാണാനില്ല. അതായത് എവിടെ പോയി? അങ്ങനെ പുറത്തൊക്കെ ടോർച്ചടിച്ച് നോക്കി. അതിനുശേഷം തൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന ബന്ധുവായ ഒരാളോട് പോയിട്ട് വിവരം പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് ആ നാട് മുഴുവൻ എന്ന് പറഞ്ഞ് തെരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ഈ മറീന എന്ന് പറയുന്ന യുവതിയെയും അവിടെ ആ ഇളയ 2 വയസ്സുകാരി കുഞ്ഞിനെയും പറ്റി യാതൊരു വിവരവും കിട്ടിയില്ല. അങ്ങനെ നേരം വെളുത്തു, 6 മണിയായി. 6 മണിയായിട്ടും യാതൊരുവിധ തുമ്പുമില്ല. നാട്ടുകാരെല്ലാവരും കിണറ്റിലും അതുപോലെ തന്നെ പുഴയിലും എല്ലാ സ്ഥലങ്ങളിലും നോക്കി. പക്ഷെ അവിടെയൊന്നും അങ്ങനെ ഒരാളെ കണ്ടുകിട്ടിയില്ല എന്നുള്ളതാണ്. 8 മണിയോടുകൂടി ഹമീദ് പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാമെന്ന്. അപ്പോഴാണ് നാട്ടുകാരെല്ലാവരും പറഞ്ഞത് വേണ്ട, ബന്ധുക്കളും പറഞ്ഞു വേണ്ട, എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയതാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം, ഇന്നത്തെ കാലമല്ലേ, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട പലരും ചെന്ന് ചാടിക്കൊടുക്കുന്നത് നമ്മളെല്ലാവരും കാണുന്നതല്ലേ, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു 8 ബൈക്കുകളിലായിട്ട് ഹമീദിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവാസികളും ഇവരെല്ലാവരും കൂടി ബന്ധു വീടുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തെരച്ചിൽ ആരംഭിച്ചു എന്നുള്ളതാണ്. വൈകുന്നേരം വരെ തെരഞ്ഞിട്ടും യാതൊരുവിധ വിവരവും കിട്ടിയില്ല. പക്ഷെ അതിനിടയിൽ വെള്ളറയിൽ കടുത്തുള്ള മറ്റൊരു ഗ്രാമത്തിൽ ഇതുപോലെ മീൻ കച്ചവടത്തിന് പോകുന്ന രാജൻ എന്ന് പറയുന്നയാളുടെ വാടക വീട്, അയാളുടെ അമ്മ ഒരു 12 മണിയോടുകൂടി മീൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരികയാണ്. വരുമ്പോഴാണ് തൻ്റെ വീടിനടുത്ത് തന്നെയുള്ളൊരു ചായ്പിൽ ഒരു ശബ്ദം കേൾക്കുന്നത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഈ രാജൻ്റെ അമ്മ പോയി നോക്കുമ്പോഴേ അവർ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരമ്മയും ഒരു മകളും അവിടെ ക്ഷീണിച്ച് അവശയായി കിടക്കുകയാണ്. മകളാണെങ്കിൽ, അതായത് 2 വയസ്സുള്ള മകളാണെങ്കിൽ വിശന്നിട്ട് അവിടെ ഇരുന്ന് കരയുകയാണ്. ഏതായാലും ഇത് കണ്ട അമ്മ ആരാണ് നിങ്ങളെന്ന് ചോദിച്ചു. അമ്മയ്ക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അതായത് തൻ്റെ മകനെ അന്വേഷിച്ച് വന്ന സ്ത്രീ തന്നെ. തൻ്റെ മകന് ഈയിടെയായിട്ടൊരു മാറ്റമുണ്ട്. താൻ പലപ്പോഴും ചോദിച്ചതാണ്, എന്താണ് മോനെ നിൻ്റെ മാറ്റം, നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അപ്പോഴൊക്കെ അവൻ പറഞ്ഞത്, അമ്മ ഒരിക്കലും സമ്മതിക്കത്തില്ല, എൻ്റെ ബന്ധം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിടും എന്നാണ് മകൻ പറഞ്ഞത് എന്ന് അമ്മക്ക് ഓർമ്മ വന്നു. അങ്ങനെ ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്, മോളെ നീ ആരാണ്, വരൂ, എന്തുണ്ടെങ്കിലും നമുക്ക് അകത്ത് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ അമ്മയെയും കുഞ്ഞിനെയും അകത്തേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവർ വയറ് നിറയെ ആഹാരം കൊടുക്കുകയാണ്. അതിനുശേഷം ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നം? അപ്പോഴാണ് പറഞ്ഞത്, അമ്മയുടെ മകനായ രാജനെ എനിക്കിഷ്ടമാണ്, രാജൻ്റെ കൂടെ പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്, എൻ്റെ ഭർത്താവിനെ ഇനി എനിക്ക് വേണ്ട, എനിക്ക് രാജനെ മതി എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ അവിടെ കിടന്ന് കരയുകയാണ്. ഇത് കേട്ട ഈ അമ്മ ഞെട്ടിപ്പോയി. മോളെ, നിനക്ക് 2 കൊച്ചുങ്ങളുണ്ട്, നിനക്ക് ഭർത്താവുണ്ട്, അത് മാത്രവുമല്ല നീ പ്രസവം നിർത്തിയൊരു സ്ത്രീയാണ്, അങ്ങനെയുള്ള ഒരു സ്ത്രീ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മകനൊരു കുഞ്ഞിക്കാല് കാണണ്ടേ എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേ ഈ സ്ത്രീ പറയുന്നു, ഞാൻ പോകില്ല എന്ന് തന്നെയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേ രാജനും വീട്ടിലേക്ക് വന്നു. അതുപോലെ രാജൻ്റെ സഹോദരൻ വർഗീസ് വന്നു, പിന്നെ ഇവരുടെ അച്ഛൻ വന്നു, ബന്ധുക്കൾ എല്ലാവരും വന്നു. എല്ലാവരും പറഞ്ഞെങ്കിലും ഈ സ്ത്രീ പോകാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ആരോ ഈ ഹമീദിനെ വിവരം അറിയിച്ചു. അതായത് നിന്റെ ഭാര്യ ഇതുപോലെ രാജൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിലുണ്ട് എന്ന് പറയുകയും അങ്ങനെ ഹമീദ് അങ്ങോട്ട് പോവുകയാണ്. ഹമീദും 2 കൂട്ടുകാരും പോയി സംസാരിച്ചു. പക്ഷേ അവിടെ നിന്നും ഈ രാജൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവൾ ഇറങ്ങി വരത്തില്ല, ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, പക്ഷേ ഒരു കാരണവശാലും ഇവളെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞ് രാജൻ്റെ അമ്മ പറയുന്നുണ്ട്, മോനെ നമുക്ക് ഈ ബന്ധം വേണ്ട എന്ന്. പക്ഷേ രാജൻ പറഞ്ഞു, അമ്മയോട് മിണ്ടാതിരിക്കണം, ഇതെൻ്റെ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഈ മറീനയെ ചേർത്ത് നിർത്തുകയാണ് ചെയ്തത്. ഏതായാലും ഇത് കണ്ട് നല്ല രീതിയിൽ ദേഷ്യം അടക്കാൻ കഴിയാതെ ഹമീദ് അവിടെ നിന്നും തിരിച്ചു വരികയാണ് ചെയ്തത്. കാരണം അവിടെ ഒരു കശപിശക്ക് പോയി കഴിഞ്ഞാൽ അത് അവരുടെ ഏരിയയാണ്, ആ ഏരിയയിലുള്ള എല്ലാവരും ഇളകുമെന്ന് ഇവർക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹമീദിന് ഇത് പന്തിയല്ല എന്ന് കണ്ട് ഹമീദ് നേരെ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മറീനയുടെ ഉമ്മയും അതുപോലെ മറ്റുള്ള സ്ത്രീകളും എല്ലാവരും പോയി. അവരെല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് കുഞ്ഞിനെ തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് മറീന ഈ 2 വയസ്സായ കുഞ്ഞിനെ ഇവരുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് അവർ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹമീദും അതുപോലെ തന്നെ അവരുടെ കൂട്ടാളികളെല്ലാവരും ചേർന്ന് രാവിലെ തെരച്ചിലിനിറങ്ങിയ ആൾക്കാർ ഒരു 8 ബൈക്കുകളിലായിട്ട് ഈ വീട്ടിലേക്ക് പോവുകയാണ്. ഇതെങ്ങനെയോ രാജനും അതുപോലെ സഹോദരനും അച്ഛനും ഇവരെല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. ഇത് പ്രതിരോധിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരെ ഭയപ്പെടുത്തി ഓടിക്കണം. അതിനെന്താണ് വഴി? അതായത് തങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വരുമോ? ഒരാളും വരില്ല എന്ന് രാജന് തന്നെ അറിയാം.
പക്ഷേ ഹമീദിന് നല്ല ഭയമുണ്ട്, ഈ നാട്ടുകാരെല്ലാവരും രാജൻ്റെ കൂടെ നിൽക്കുമോ എന്ന്. അങ്ങനെ രാജൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവരെ ഭയപ്പെടുത്തണം, ഭയപ്പെടുത്തി മാത്രമേ നമുക്ക് ഓടിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ വാങ്ങിച്ചു കൊണ്ടുവച്ച ഒരു 5 ലിറ്റർ മണ്ണെണ്ണയുണ്ടായിരുന്നു. ആ മണ്ണെണ്ണ എടുത്തിട്ട് ഇവർ വരുമ്പോൾ എല്ലാവരും ദേഹത്തൂറ്റുക. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരോട് പറയുക ഞങ്ങൾ തീ വെക്കുമെന്ന് പറയുക, പിന്നീട് അവർ മടങ്ങിപ്പോകും എന്ന് രാജൻ അറിയാമായിരുന്നു. അങ്ങനെ രാജൻ്റെ പദ്ധതി പ്രകാരം ഈ ഹമീദും കൂട്ടാളികളും അവിടെ എത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ദേഹത്തേക്ക് പരസ്പരം എന്ന് പറഞ്ഞാൽ മണ്ണെണ്ണ ഊറ്റുകയാണ്. ഊറ്റിയതിന് ശേഷം ഈ രാജൻ പറഞ്ഞു ഞാനിത് കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതും കാണിച്ചു കൊടുക്കുകയാണ്. ഏതായാലും ഇത് കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നവരെല്ലാവരും ഭയന്നുപോയി. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ തങ്ങളെല്ലാവരും കുടുങ്ങും എന്നുള്ളത് കൊണ്ട് അവർ പറഞ്ഞു ഹമീദേ ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വന്നവരെല്ലാവരും തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഒരുങ്ങുമ്പോഴാണ് അവർ അവിടെ നിന്നും ഒരു വലിയ നിലവിളി കേൾക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജൻ്റെ സഹോദരൻ്റെ മേലേക്ക് തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എങ്ങനെയോ അബദ്ധത്തിൽ ഇവരെല്ലാവരും മറ്റുള്ളവരെ ഭയപ്പെടുത്താനാണ് ചെയ്തതെങ്കിലും അബദ്ധത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഗീസിൻ്റെ മേലെയാണ് ഈ തീയുടെ ചെറിയൊരു കണം പോയി വീണത്. അത് ആളിക്കത്തുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് ഈ തീയൊക്കെ കെടുത്തിയതിന് ശേഷം വർഗീസിനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഏതായാലും 4-5 ദിവസം കഴിഞ്ഞു. വർഗീസിൻ്റെ ആരോഗ്യം കുഴപ്പമൊന്നുമില്ല. അയാളാണെങ്കിൽ ബാത്റൂമിൽ പോകുന്നുണ്ട്, അതുപോലെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ 40 മുതൽ 50% വരെ മാത്രമാണ് പൊള്ളലേറ്റത്, ഏതായാലും ജീവിക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും സമാധാനമായി. ഏതായാലും ആ വീട്ടിൽ തന്നെയാണ് മറീന അപ്പോഴും ഉള്ളത്. മറീനയ്ക്ക് എന്താണെന്ന് വെച്ചാൽ കാമം തലക്ക് പിടിച്ചിരിക്കുകയാണ്. അതായത് തൻ്റെ 2 കുഞ്ഞുങ്ങളും വേണ്ട, അതുപോലെ നല്ല രീതിയിൽ നോക്കുന്ന ഭർത്താവും വേണ്ട, എനിക്ക് ഈ കാമുകൻ മാത്രം മതി എന്നുള്ള തരത്തിൽ ഈ കാമുകനെ വിടാതെ അവിടെ പിടിച്ചിരിക്കുകയാണ്. കാമുകനാണെങ്കിലും ഈ മറീനയെ മതി എന്നുള്ള തരത്തിലാണ്. അതായത് ആരെന്തു പറഞ്ഞു കഴിഞ്ഞാലും തൻ്റെ കാമുകിയെ വിട്ടുകൊടുക്കില്ല എന്ന്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ തീയൊക്കെ ആളിപ്പടർന്നു, ഇതൊക്കെ കത്തി ആശുപത്രിയിലായതിനു ശേഷം ഇവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു. അത് മാത്രവുമല്ല, പിന്നീട് ഇവൾ കാരണമാണ് ഇതുണ്ടായത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാകുന്നു. അങ്ങനെ 5-ാം ദിവസം ഈ വർഗീസ് മരിക്കുകയാണ്. മരിക്കുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പ്രൊസീജിയറൊക്കെ ഉണ്ട്. അതായത് തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞാൽ മരണമൊഴി എടുക്കുന്ന ഒരു ഇതൊക്കെയുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അതും ഉണ്ടായില്ല. എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ അപകട നിലയൊക്കെ തരണം ചെയ്തതാണ്. ഒരാൾ പോലും കരുതിയിട്ടില്ല ഈ വർഗീസ് മരിക്കുമെന്ന്. ഏതായാലും വർഗീസ് മരിച്ചു. വർഗീസ് മരിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമുകിയെ അവിടെ നിന്ന് എല്ലാവരും കൂടെ അടിച്ചിറക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്വന്തം വീട്ടിലേക്കാണ് വന്നത്. അതായത് ഭർത്താവിനും വേണ്ട, ഇപ്പോഴും കാമുകനും വേണ്ടാത്ത അവസ്ഥയിൽ ഒരു കുടുംബം മുഴുവൻ നശിച്ച്, അതുമാത്രവുമല്ല കുറേ ചെറുപ്പക്കാർ ഇതിൻ്റെ പേരിൽ ജയിലിലായി. അങ്ങനെ ഒരു ദുരന്തമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. നല്ല രീതിയിൽ താമസിക്കുന്ന വീട്ടമ്മമാർ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ സോഷ്യൽ മീഡിയ കാലമാണ്. ഏതെങ്കിലും ഒരുത്തൻ എല്ലിൻ്റെ തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തിക്കിടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ആ നിമിഷം പിന്നെ അവനിട്ട് ഒരു ഹായ് കൊടുക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ അവനെ കാണണം, പിന്നെ അവൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കണം, പിന്നെ ഇവിടുന്ന് കുളി കാണിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ പലതരത്തിലുള്ള ആഭാസമാണ് പിന്നീട് നടക്കുന്നത്. അതായത് വളരെയധികം സന്തോഷകരമായി പോകുന്ന പല കുടുംബങ്ങളും നശിക്കുന്നത് ഈ സ്ത്രീകളുടെ ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിയമപരമായിട്ട് ഡിവോഴ്സ് വാങ്ങിയതിന് ശേഷം നിങ്ങൾ ഇതുപോലെയുള്ള ബന്ധത്തിലേക്ക് പോകുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഈ പിന്നെ പ്രശ്നങ്ങൾ, ദുരന്തങ്ങൾ പിന്നീട് അഭിമുഖീകരിക്കേണ്ടി വരില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആ ഒരു വീട്ടമ്മയ്ക്കുണ്ടായ ദുരന്തം ഇനി ഒരാൾക്കും ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.